എല്ലാവർക്കും PSC diary എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ നമ്മുടെ ഗവൺമെൻറ് എന്നുള്ളൊരു ടോപ്പിക്, ഒരു ചാപ്റ്ററാണ്. ഇത് ശരിക്കും കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന നമ്മുടെ സിലബസിലെ ടോപ്പിക്കിന്റെ ഭാഗമായി വരുന്നതാണ്. ഭരണഘടന അല്ലെ, ഭരണഘടനയുടെ അടിസ്ഥാന കാര്യങ്ങളാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് മൗലിക കർത്തവ്യങ്ങളെ കുറിച്ചിട്ടാണ്. മൗലിക കർത്തവ്യങ്ങളെ കുറിച്ചിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഭരണഘടനയ്ക്ക് 8 സവിശേഷതകളാണ് ഉള്ളത്. 8 സവിശേഷതകൾ. അതിലാദ്യത്തേത് പാർലമെന്ററി ഭരണ സമ്പ്രദായം, അത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. മൗലിക അവകാശങ്ങൾ ഡിസ്കസ് ചെയ്തു, മൗലിക കർത്തവ്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ഇനി നമ്മൾ ഇന്ന് പഠിക്കുന്നത് നിർദ്ദേശക തത്വങ്ങളെ കുറിച്ചിട്ടാണ്. ഇനി പഠിക്കാനുള്ളത് നിയമവാഴ്ച, സംയുക്ത വ്യവസ്ഥ, എഴുതപ്പെട്ട ഭരണഘടന, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ എന്നിവയാണ്. അതിലെ മൗലിക അവകാശങ്ങൾ നമുക്കറിയാം. നമ്മുടെ ഭരണഘടന അല്ലെ, ഭരണഘടന രൂപീകരിക്കപ്പെട്ടപ്പോൾ 22 ഭാഗങ്ങളിലായി 395 അനുച്ഛേദങ്ങളും 12 പട്ടികകളും ഉണ്ടായിരുന്നു അല്ലെ. ഇന്നിപ്പോൾ അത്രയല്ല, അതിൽ കൂടുതൽ ആർട്ടിക്കിളുകൾ അല്ലെങ്കിൽ അനുച്ഛേദങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ 22 ഭാഗങ്ങളിലെ ഭാഗം മൂന്നിലാണ് നമ്മൾ മൗലികാവകാശങ്ങൾ പഠിച്ചിട്ടുള്ളത് അല്ലെ. 12 മുതൽ 35 വരെ മൗലികാവകാശങ്ങൾ അല്ലെ ഉണ്ട്. അത് ഭാഗം 3-ലാണ്. അത് കഴിഞ്ഞ് മൗലിക കർത്തവ്യങ്ങൾ ഭാഗം 4A എന്ന് പഠിച്ചു. ഇപ്പോൾ നിർദ്ദേശക തത്വങ്ങൾ നമ്മൾ പഠിക്കുന്നത് ഭാഗം 4-ലാണ്. നിർദ്ദേശക തത്വങ്ങൾ ഭാഗം 4-ലാണ്. അപ്പോൾ ഇത് ഭാഗം 3, ഇത് ഭാഗം 4, ഇത് ഭാഗം 4A, മൗലിക കർത്തവ്യങ്ങൾ അല്ലേ. അപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്ന നിർദ്ദേശക തത്വങ്ങൾ നമ്മുടെ ഭരണഘടനയിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ ഭാഗം 4-ലാണ്. ഭാഗം 4-ലാണ്. അത് ആർട്ടിക്കിൾ ചോദിച്ചാൽ ആർട്ടിക്കിൾ 36 മുതൽ 51 വരെയുള്ള ആർട്ടിക്കിളുകൾ നിർദ്ദേശക തത്വങ്ങളെ കുറിച്ചിട്ടാണ്. 36 മുതൽ 51 വരെ അല്ലെ. നമ്മൾ 12 മുതൽ 35 വരെ പഠിച്ചു. അത് ഭാഗം 3-ലെ മൗലിക അവകാശങ്ങളാണ്. ഇനി ആ 35 വരെ പഠിച്ചു. അപ്പോൾ 36 തൊട്ട് 51 വരെയുള്ളത് നിർദ്ദേശക തത്വങ്ങളിലാണ്. നമ്മൾ 51A പഠിച്ചായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ അല്ലെ. അത് ഭാഗം 4A, അത് മൗലിക കർത്തവ്യങ്ങളായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്ന ഇതാണ്. ഭാഗം 4-ല് ആർട്ടിക്കിൾ 36 മുതൽ 51 വരെ പറയുന്ന വകുപ്പുകളാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ശരിക്ക് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിർദ്ദേശക തത്വങ്ങൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നിർദ്ദേശക തത്വങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമാക്കി മാറ്റുന്നതിനായി ഭരണഘടന അനുശാസിക്കുന്ന അടിസ്ഥാന തത്വങ്ങളാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമാക്കി മാറ്റുന്നതിനായി ഭരണഘടന അനുശാസിക്കുന്ന അടിസ്ഥാന തത്വങ്ങളാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. ഇത് ഭരണനിർവഹണത്തിലും നിയമനിർമ്മാണത്തിലും ഭരണകൂടം പാലിക്കേണ്ട നിർദ്ദേശങ്ങളെ സംബന്ധിച്ചാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. അപ്പൊ എന്താണ്? ഭരണനിർവഹണത്തിലും നിയമനിർമ്മാണത്തിലും ഭരണകൂടം പാലിക്കേണ്ട നിർദ്ദേശങ്ങളെ സംബന്ധിച്ചാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കാൻ ഒരു പൗരന് കോടതിയെ സമീപിക്കാൻ കഴിയില്ല. ഇതിൽ പറയുന്ന കാര്യങ്ങൾ, നിർദ്ദേശക തത്വങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ ഇത് ശരിക്കും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭരണനിർവഹണത്തിലും നിയമനിർമ്മാണത്തിലും ഭരണകൂടം പാലിക്കേണ്ട നിർദ്ദേശങ്ങളെ സംബന്ധിച്ചിട്ടാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കാൻ ഒരു പൗരന് കോടതിയെ സമീപിക്കാൻ കഴിയില്ല. എന്നാൽ മൗലികാവകാശങ്ങൾക്ക് വേണ്ടി ഒരു ഇന്ത്യൻ പൗരന് കോടതിയെ സമീപിക്കാം. അതായത് മൗലികാവകാശങ്ങളാണ് അത് ലഭിക്കുന്നില്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് നമുക്ക് കോടതിയിൽ പോയാൽ അത് ലഭിക്കും. പക്ഷെ നിർദ്ദേശക തത്വങ്ങൾ അല്ലെ, ഭാഗം 4 പറഞ്ഞിട്ടുള്ള നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കണമെന്നും പറഞ്ഞ് കോടതിയിൽ പോയിട്ട് കാര്യമില്ലെന്നാണ് പറയുന്നത്. മാർഗനിർദ്ദേശക തത്വം എന്ന ആശയം എടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ മാർഗനിർദ്ദേശക തത്വം ഏത് രാഷ്ട്രത്തിന്റെ ആശയമാണെന്ന് ചോദിച്ചാൽ അത് അയർലൻഡിന്റെ ആശയമാണ്. അയർലൻഡിൽ നിന്ന് കടം കൊണ്ടിട്ടുള്ളതാണ് ഈ മാർഗനിർദ്ദേശക തത്വം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഭരണഘടന രൂപീകരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ആശയങ്ങളൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്തിട്ടൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അതുകൂടാതെ പല രാഷ്ട്രങ്ങളുടെ ആശയങ്ങളും നമ്മുടെ ഭരണഘടന എടുത്തിട്ടുണ്ട്. അതിൽ ഈ അയർലൻഡിൽ നിന്ന് എടുത്തൊരു ആശയമാണ് നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ആദ്യമായി ഉൾപ്പെടുത്തിയ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് സ്പെയിനാണ് അല്ലെ. ഈ അയർലൻഡിന് മുൻപ് സ്പെയിനാണ് ഇങ്ങനെ മാർഗനിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സ്പെയിനിനും അയർലൻഡിനും ഒക്കെ മാർഗനിർദ്ദേശക തത്വങ്ങളുണ്ട്. അതിൽ അയർലൻഡിന്റെ മാർഗനിർദ്ദേശക തത്വങ്ങളാണ് നമ്മുടെ ആ ആശയങ്ങളാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന കൈക്കൊണ്ടിട്ടുള്ളത്. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനയിലെ ഭാഗം ഏതെന്നൊരു ചോദ്യം വന്നാൽ അതിന് ഉത്തരം ഭാഗം 4 മാർഗനിർദ്ദേശക തത്വങ്ങളാണ്. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗം എന്ന് പറയുന്നത് ഭാഗം 4ആണ്. ഭാഗം 4ആണ്. ഞാനിപ്പോൾ ഒരു ബേസിക് ഐഡിയ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഭാഗം 4നെ കുറിച്ച് ഇത്രയും പറഞ്ഞു തരുന്നത്. ഭരണഘടനയുടെ 37-ാം വകുപ്പ് അനുസരിച്ച് മാർഗനിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല എന്നാ പറയുന്നത്. അതായത് കോടതിയിൽ പോയിട്ട് കാര്യമില്ല. ഇനി ഈ എന്താണ് ഭാഗം 4ലെ പ്രത്യേകത? ഗാന്ധിയൻ ആശയങ്ങൾ, ലിബറൽ ആശയങ്ങൾ, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു ഭാഗമാണ് ഈ ഭാഗം 4 എന്ന് പറയുന്നത്. ഗാന്ധിയൻ ആശയങ്ങൾ, ലിബറൽ ആശയങ്ങൾ, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഭാഗമാണ് ഭാഗം 4. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്തൊരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയാണ് സപ്രു കമ്മിറ്റി എന്ന് പറയുന്നത്. സപ്രു കമ്മിറ്റി എന്ന് പറയുന്നത്. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് സപ്രു കമ്മിറ്റി എന്ന് പറയുന്നത്. അതുപോലെ നിർദ്ദേശക തത്വങ്ങളെയും മൗലികാവകാശങ്ങളെയും ഭരണഘടനയുടെ മനസാക്ഷി എന്ന് വിശേഷിപ്പിച്ച അമേരിക്കൻ ചരിത്രകാരനാണ് ഗ്രാൻവില്ലെ ഓസ്റ്റിൻ എന്ന് പറയുന്നത്. നിർദ്ദേശക തത്വങ്ങളെയും മൗലികാവകാശങ്ങളെയും ഭരണഘടനയുടെ മനസാക്ഷി എന്ന് വിശേഷിപ്പിച്ച അമേരിക്കൻ ചരിത്രകാരനാണ് ഗ്രാൻവില്ലെ ഓസ്റ്റിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിർദ്ദേശക തത്വങ്ങളാണ്. ഇത് ഭാഗം 4ലാണ്. അതേപോലെ തന്നെ ആർട്ടിക്കിൾ 36 മുതൽ 51 വരെയാണ്. ആർട്ടിക്കിൾ 36 മുതൽ 51 വരെയാണ് ഇത് ഉൾക്കൊള്ളുന്നത്. ആർട്ടിക്കിൾ 36 മുതൽ 51 വരെ. അപ്പൊ നമുക്കിനി നിർദ്ദേശക തത്വങ്ങളിലെ സ്കൂൾ സിലബസിൽ കൊടുത്തിരിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം.
നോക്കുക, എന്താണ് നിർദ്ദേശക തത്വങ്ങൾ എന്ന് കൊടുത്തിരിക്കുന്നത്. നിർദ്ദേശക തത്വങ്ങൾ ഇവിടെ കൊളാഷ് കൊടുത്തിട്ടുണ്ട്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അല്ലെ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യവേതനം, അതാണ് തുല്യവേതനം, അതാണ് ഇവിടുത്തെ ഒരു കീവേഡ് എന്ന് പറയുന്നത്. തുല്യവേതനം എന്താണ്? സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യവേതനം കൊടുക്കുന്നു അല്ലെ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യവേതനം. അതുപോലെ വരയാടുകളെ സംരക്ഷിക്കാൻ പ്രത്യേക ദേശീയോദ്യാനം അല്ലെ, സ്പെഷ്യലായിട്ട് പ്രത്യേകമായിട്ട് ദേശീയോദ്യാനം. സാമ്പത്തിക സാമൂഹിക പിന്നാക്കക്കാരായവർക്ക് സൗജന്യ മെഡിക്കൽ ഇൻഷുറൻസ് അല്ലെ, സൗജന്യ മെഡിക്കൽ ഇൻഷുറൻസ്. അതേപോലെ പുരാതന കോട്ടകളുടെ സംരക്ഷണം പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തു അല്ലെ. പുരാവസ്തു അത് പൊളിച്ചു കളഞ്ഞില്ല, പകരം അതിൻ്റെ സംരക്ഷണം അവർ ഏറ്റെടുത്തു അല്ലെ. അപ്പൊ എന്തൊക്കെയാണ് ഇതിനെന്ത് പ്രാധാന്യമാണ് ഭരണഘടനയായിട്ട് ഉള്ളതെന്ന് നമുക്ക് നോക്കാം അല്ലെ. ഈ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇപ്പൊ സ്ത്രീ പുരുഷ ഭേദമന്യേ അല്ലെ, എന്താണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യവേതനം എന്ന് പറയുന്നത് ശരിക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും തുല്യ ജോലിക്ക് തുല്യവേതനം അനുവദിക്കുക എന്നൊരു പോയിന്റ് നമ്മുടെ നിർദ്ദേശക തത്വങ്ങളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ്, അതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് അല്ലെ. അതായത് മാർഗനിർദ്ദേശക തത്വങ്ങളിൽ ആർട്ടിക്കിൾ 39D പറഞ്ഞിട്ടുണ്ട് തുല്യ ജോലിക്ക് തുല്യ വേതനമെന്ന്. ആ ഒരു നിർദ്ദേശക തത്വത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ വേതനം എന്നത് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ആർട്ടിക്കിൾ 39D ആയിട്ട് എവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്? ആർട്ടിക്കിൾ 39D ആയിട്ട് നിർദ്ദേശക തത്വങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തൊരെണ്ണം നോക്കാം. വരയാടുകളെ സംരക്ഷിക്കാൻ പ്രത്യേക ദേശീയോദ്യാനം, അതുകൂടെ പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ വനങ്ങളെയും വന്യജീവികളെയും സംരക്ഷിക്കണം. നോക്കണം, രാജ്യത്തെ വനങ്ങളെയും വന്യജീവികളെയും പരിരക്ഷിച്ചുകൊണ്ട് പരിസ്ഥിതി സംരക്ഷിക്കുക എന്ന് പറയുന്നുണ്ട്. അതായത് ഈ വനങ്ങളും വന്യജീവികളെയും പരിരക്ഷിക്കുക എന്ന് പറയുന്നത് വനം, വന്യമൃഗ സംരക്ഷണം, പ്രകൃതിയുടെ ഉന്നമനം, സംരക്ഷണം, ഇതൊക്കെ പറയുന്നത് ആർട്ടിക്കിൾ 48A. അപ്പോൾ ഓൾറെഡി മാർഗനിർദ്ദേശക തത്വങ്ങളിൽ ആർട്ടിക്കിൾ 48A പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, വരയാടുകളെ സംരക്ഷിക്കാൻ പ്രത്യേക ദേശീയോദ്യാനം രൂപീകരിച്ചിട്ടുള്ളത്. അതുപോലെ സാമ്പത്തിക സാമൂഹിക പിന്നാക്കക്കാരായവർക്ക് സൗജന്യ മെഡിക്കൽ ഇൻഷുറൻസ് നടപ്പാക്കുന്നു എന്ന് പറയുന്നതും ഈ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇവിടെ ഇത് വർക്കൗട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ പുരാതന കോട്ടകളുടെ സംരക്ഷണം പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തു, ഇതും പറയുന്നുണ്ട്. നമ്മുടെ പുരാതനമായിട്ടുള്ള നമ്മുടെ സംസ്കാരം, പൈതൃകം അത് സംരക്ഷിക്കണമെന്ന് പറയുന്നുണ്ട് നിർദ്ദേശക തത്വങ്ങളിൽ. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറഞ്ഞാൽ. രാജ്യത്തിന് കൊടുക്കുന്ന കുറേ നിർദ്ദേശങ്ങളുണ്ട്. അതായത് നടപ്പിലാക്കിയാൽ കൊള്ളാം, നടപ്പിലാക്കിയാൽ നല്ലത് എന്ന് പറഞ്ഞിട്ട് കുറേ ഐഡിയാസ് അതിനകത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട് നിർദ്ദേശക തത്വങ്ങളിൽ. ആ ഐഡിയാസാണ് കാലം ചെല്ലും തോറും കാലം ചെല്ലും തോറും എന്ത് ചെയ്യുന്നത്, അത് വർക്കൗട്ട് ചെയ്തെടുക്കുന്നത് ഈ നിർദ്ദേശക തത്വങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ നിർദ്ദേശക തത്വങ്ങളിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ നടന്നു കിട്ടണമെന്ന് പറഞ്ഞ ഒരു പൗരന് കോടതിയിൽ കേസിന് പോകാൻ പറ്റില്ല. കാരണം ഇത് രാജ്യത്തോട് പറഞ്ഞ് കാലാകാലങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, ചെയ്യാതിരിക്കാം, ചെയ്താൽ ഏറ്റവും നല്ലത് എന്ന് തന്നെയാണ് നിർദ്ദേശക തത്വങ്ങളിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ നിർദ്ദേശക തത്വങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് രാജ്യം, അല്ലെ? ദേശീയ പ്രാധാന്യവും ചരിത്രപരമായ മൂല്യമുള്ള എല്ലാ സ്മാരകങ്ങളും സംരക്ഷിക്കുക. അതേപോലെ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ നീതിയിൽ അധിഷ്ഠിതമായ ഒരു വ്യവസ്ഥിതി കെട്ടിപ്പടുത്തുകൊണ്ട് ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുക. ഇതൊക്കെ നമ്മുടെ ഇതിൽ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി നോക്കിയേ, സാമൂഹിക നീതി അല്ലെ? സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള, എന്താണ് സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കൂട്ടം തത്വങ്ങൾ രാഷ്ട്രഭരണത്തിനുള്ള നിർദ്ദേശങ്ങളായി നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവയാണ് നിർദ്ദേശക തത്വങ്ങൾ. അപ്പം നിർദ്ദേശക തത്വങ്ങളുടെ ഒരു ഡെഫിനിഷൻ സ്കൂൾ ചാപ്റ്ററിൽ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് നോക്കുക. എന്താണ് ചാപ്റ്റർ ഇതിൽ കൊടുത്തിരിക്കുന്ന സാമൂഹ്യ നീതി അല്ലെ? നോക്കിയേ, സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കൂട്ടം തത്വങ്ങൾ അല്ലെ, ഒരു കൂട്ടം തത്വങ്ങൾ, പ്രിൻസിപ്പിൾസ്, ഒരു കൂട്ടം തത്വങ്ങൾ രാഷ്ട്രഭരണത്തിനുള്ള നിർദ്ദേശങ്ങളായി നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവയാണ് നിർദ്ദേശക തത്വങ്ങൾ. ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കുറച്ച് നിർദ്ദേശങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ നിർദ്ദേശക തത്വങ്ങൾ എന്താണെന്നൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഇനി അതിൻ്റെ ഒരു ബാക്കി പോയിന്റുകൾ കൂടി ഇവിടെ പറയുന്നുണ്ട്, അതുകൂടി നോക്കുക. ജനങ്ങളുടെ ക്ഷേമത്തിനും അഭിവൃദ്ധിക്കും രാഷ്ട്ര പുരോഗതിക്കും നിർദ്ദേശക തത്വങ്ങൾ പിന്തുടരേണ്ടതുണ്ട് അല്ലെ? ശരിക്കും ഇപ്പം നമ്മൾ അടുത്ത കൊളാഷിൽ വായിച്ച കാര്യങ്ങളൊക്കെ നല്ലതല്ലേ? അതിൽ ഏറ്റവും പ്രധാനം അല്ലേ? ഏറ്റവും പ്രധാനം എന്നല്ല, എല്ലാം പ്രധാനമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ വേതനം എന്നുള്ളത് അല്ലേ? ഒരേ ജോലി ചെയ്യുന്നവർക്ക്, ഒരേ ടൈപ്പ് ജോലി ചെയ്യുന്നവർക്ക് തുല്യ വേതനം, അതൊരു നല്ല ഐഡിയ തന്നെയാണ് അല്ലേ? അപ്പോൾ അതൊക്കെ അങ്ങനെ ജനങ്ങളുടെ ക്ഷേമത്തിനും അഭിവൃദ്ധിക്കും രാഷ്ട്രപുരോഗതിക്കും നിർദ്ദേശക തത്വങ്ങൾ പിന്തുടരുന്നത് നല്ലതാണ്. നിയമനിർമ്മാണ പ്രക്രിയയിലൂടെ ഗവൺമെന്റ് നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കാനാണ് ശ്രമിക്കുന്നത്. കണ്ട? അപ്പോൾ ഓൾറെഡി ഇനിയും കുറേ കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്ത് ചെയ്യും നമ്മുടെ പാർലമെന്റ് അല്ലേ? നിയമനിർമ്മാണ പ്രക്രിയയിലൂടെ അത് നടപ്പിലാക്കും. അടുത്ത് മൗലികാവകാശങ്ങൾ ഹനിക്കപ്പെട്ടാൽ കോടതിയെ സമീപിച്ച് പരിഹാരം തേടാം. എന്നാൽ നിർദ്ദേശക തത്വങ്ങൾ നടപ്പാക്കുന്നതിനായി കോടതിയെ സമീപിക്കാനാകില്ല. ഗവൺമെന്റിന്റെയും ജനങ്ങളുടെയും ഇച്ഛാശക്തിയുടെ അടിസ്ഥാനത്തിലാണ് ഇവ നടപ്പിലാക്കേണ്ടത്. അതായത് ഇത് പ്രാവർത്തികമാക്കിയാൽ ജനങ്ങൾക്കും രാജ്യത്തിനും നല്ലതാണ്. അതുകൊണ്ട് നല്ലത് വേണമെന്നുള്ള നല്ലൊരു പോസിറ്റീവ് മൈൻഡിൽ എടുത്തിട്ട് ഇത് നടപ്പിലാക്കുക എന്ന് പറയുന്നുള്ളൂ. അല്ലാണ്ട് ഇത് നിർദ്ദേശക തത്വങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ രാജ്യം അനുസരിക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് അല്ലെങ്കിൽ നമുക്ക് കേസിനൊന്നും പോകാൻ പറ്റില്ല കേട്ടാ. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, അങ്ങനെ കോടതിയിൽ പോകാൻ പറ്റുന്നത് മൗലികാവകാശങ്ങളാണ്. മൗലികാവകാശങ്ങൾ നമുക്ക് സ്ഥാപിച്ച് കിട്ടിയില്ലെങ്കിൽ, ഉദാഹരണത്തിന് ആർട്ടിക്കിൾ 21 ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് അല്ലേ? ആർട്ടിക്കിൾ 19 അഭിപ്രായ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യമാണ്. അപ്പൊ ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് കോടതിയെ സമീപിക്കാം. അപ്പോൾ ഇത്രയുമാണ് മൗലിക അവകാശങ്ങൾ അല്ല നമ്മുടെ നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇനി കുറച്ച് പോയിന്റുകൾ നിങ്ങൾക്ക് ഉണ്ട്, അത് ആർട്ടിക്കിളുകൾ, അത് നിങ്ങളൊന്ന് കേൾക്കുക. അതിൽ ആർട്ടിക്കിൾ 39A പറയുന്നത് തുല്യനീതിയും, ഇത് ഓർത്തിരിക്കേണ്ട ഒരു ആർട്ടിക്കിളാണ്.
ഇത് ചിലപ്പോഴേ ഇപ്പം ചോദിക്കുന്നത് പ്രായോഗികമായ ഒരു രീതിയിലായിരിക്കും ചോദിക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് അതുകൊണ്ട് അങ്ങനെ ഓർത്തിരിക്കുക. ഇപ്പോൾ ആർട്ടിക്കിൾ 39A മനസ്സിലാക്കുക, ഇതിൻ്റെ പ്രായോഗികമായ ഒരു ലെവലിലായിരിക്കും ചിലപ്പോൾ ക്വസ്റ്റ്യൻ വരുന്നത്. തുല്യനീതിയും പാവപ്പെട്ടവർക്ക് സൗജന്യ നിയമസഹായവും നൽകണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് 39A ആണ്. തുല്യനീതിയും പാവപ്പെട്ടവർക്ക് സൗജന്യ നിയമസഹായവും നൽകണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ്. ഇപ്പം തന്നെ ഇപ്പം നമ്മൾ കണ്ടിട്ടില്ലേ, സമൂഹത്തിൽ അല്ലെ എന്തെങ്കിലും ഒരു അക്രമത്തിനിരയാകുന്ന പാവപ്പെട്ടവർക്ക് ഈ ആർട്ടിക്കിൾ പ്രകാരം എന്ത് കൊടുക്കണം? നിയമ സംരക്ഷണം കൊടുക്കണം അല്ലെ, ആർട്ടിക്കിൾ 39A പ്രകാരം. ഇനി 39D നമ്മൾ പറഞ്ഞു, തുല്യ ജോലിക്ക് തുല്യവേതനം. ഇനി ആർട്ടിക്കിൾ 40 മിക്കവാറും ചോദിക്കാറുള്ളതാണ്. ഫോർമേഷൻ ഓഫ് പഞ്ചായത്ത് എന്ന് പറയും. പഞ്ചായത്തുകൾ രൂപീകരിക്കണം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 40-ലാണ്. ആർട്ടിക്കിൾ 40 പഞ്ചായത്തുകളുടെ രൂപീകരണം. ഇനി ആർട്ടിക്കിൾ 43 പറയുന്നത് തൊഴിലാളികളുടെ ജീവിത വരുമാനത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ആർട്ടിക്കിൾ 43. അതത്ര പ്രാധാന്യമില്ല. ആർട്ടിക്കിൾ 43B സഹകരണ സംഘങ്ങളുടെ ഉന്നമനം. അത് വേണമെങ്കിൽ ഇപ്പോൾ സഹകരണ സംഘങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ഇഷ്യൂസൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ടല്ലോ, കുറേ അല്ലേ, കരുവന്നൂർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വേണമെങ്കിൽ സഹകരണ വകുപ്പൊക്കെ കേന്ദ്രത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്. അമിത്ഷായാണ് ആ മന്ത്രി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ ചോദിക്കാം, കാലിക പ്രസക്തി ഉള്ളതുകൊണ്ട് അല്ലെ. സഹകരണ സംഘങ്ങളുടെ ഉന്നമനത്തെക്കുറിച്ച് പറയുന്ന വകുപ്പ് എന്ന് ചോദിച്ചാൽ 43B ആണ്. ഇനി കോമൺ സിവിൽ കോഡ്, ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ് അല്ലേ. അടുത്തിടെ ഒരു സംസ്ഥാനം കോമൺ സിവിൽ കോഡ് നടപ്പിലാക്കിയിട്ടുണ്ട് അല്ലേ. അടുത്ത നമുക്കറിയാം ഗോവയിൽ ആദ്യം തൊട്ടേ കോമൺ സിവിൽ കോഡുണ്ട് ഗോവയിൽ അല്ലേ. അപ്പോൾ കഴിഞ്ഞ കാലിക പ്രസക്തി വന്നിട്ടുണ്ട് ആർട്ടിക്കിൾ 44-ന്. ഏകീകൃത സിവിൽ കോഡ്, ഏകീകൃത സിവിൽ കോഡുള്ള ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറയുന്നത് ഗോവയാണ് അല്ലേ. പിന്നെ ഒരു സംസ്ഥാനം കൂടി അടുത്തിടെ വന്നിട്ടുണ്ട്, അത് നോക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ ആർട്ടിക്കിൾ 45 പറയുന്നത് ഇതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കാരണം ഇത് മൗലിക അവകാശങ്ങളാണെങ്കിലും മൗലിക കടമകളാണെങ്കിലും അല്ലെ, മാർഗനിർദ്ദേശക തത്വങ്ങളാണെങ്കിലും കോമൺ ആയിട്ട് വരുന്നൊരു സംഭവമാണ്. 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്ന് അനുശാസിക്കുന്നു. കുട്ടികളുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ. നമുക്കറിയാം ആർട്ടിക്കിൾ 21A പ്രകാരം 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായിട്ടുള്ള വിദ്യാഭ്യാസം നൽകണമെന്ന് പറയുന്നു അല്ലേ. നമ്മൾ പിന്നെ കഴിഞ്ഞ ഇതിനകത്തും പറയുന്നുണ്ട്, നമ്മുടെ മൗലിക കടമകളിൽ കെ എന്ന് പറയുന്ന ABCD എന്ന ഓർഡറിൽ 11-ാമതല്ലേ കെ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ പറഞ്ഞിട്ടുള്ളത്? ആ വിദ്യാഭ്യാസം ചെയ്യാനുള്ള കുട്ടികൾക്ക് 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കണമെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഈ നിർദ്ദേശക തത്വങ്ങളിൽ 45-ൽ പറയുന്നത് എന്താ? ആർട്ടിക്കിൾ 45 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്ന് അനുശാസിക്കുന്നു. ഇത് ഞാൻ പറയാൻ കാരണം താഴെ കൊടുത്തിട്ടുള്ളതിൽ ഒരു നാല് കാര്യങ്ങൾ കൊടുക്കാം. അല്ലെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള കാര്യങ്ങളിൽ ഈ കോമൺ ആയിട്ട് ഈ മൂന്നിലും വരുന്നത് ഏതെന്നും പറഞ്ഞ് ചോദിച്ചാൽ, അതായത് മൗലിക കടമ, മൗലിക കർത്തവ്യങ്ങൾ അല്ലെ, മൗലിക അവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, നിർദ്ദേശക തത്വങ്ങളിൽ പൊതുവായി വരുന്നത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള കാര്യമാണ്. വേണമെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം.
അടുത്തത് ആർട്ടിക്കിൾ 47 പൊതുജനങ്ങളുടെ ആരോഗ്യ പുരോഗതി, പോഷക നിലവാരം, ജീവിത നിലവാരം എന്നിവ മെച്ചപ്പെടുന്നതിൽ രാഷ്ട്രത്തിന്റെ ഉത്തരവാദിത്തത്തെ സംബന്ധിച്ചാണ്. അതായത് മദ്യനിരോധനം ഉൾപ്പെടുന്നത് ആർട്ടിക്കിൾ 47. മദ്യനിരോധനം ചോദിക്കാം, മദ്യനിരോധനം സാധ്യതയുള്ളതാണ്. ആർട്ടിക്കിൾ 47 മദ്യനിരോധനം ഉൾപ്പെടുന്നത്. രൂപീകരണം മുതൽ സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കിയ സംസ്ഥാനം എന്ന് പറയുന്നത് ഗുജറാത്താണ്. ഇനി ആർട്ടിക്കിൾ 48 എന്ന് നമുക്കറിയാവുന്ന എന്താണ് 48? 48 എന്ന് പറഞ്ഞാൽ ഗോവധ നിരോധനം, മൃഗസംരക്ഷണം എന്നിവയാണ് അല്ലെ? ഗോവധ നിരോധനം, മൃഗസംരക്ഷണം. അപ്പോൾ ഞാനിത് ഓർത്തിരിക്കാൻ വേണ്ടി പറഞ്ഞു. ഇപ്പം 47-ൽ പറയുന്നത് മദ്യനിരോധനവും 48-ൽ പറയുന്നത് ഗോവധ നിരോധനവുമാണ്. നമുക്കറിയാലോ, മദ്യപിക്കുന്നവർ ഈ വെറുതെ മദ്യപിക്കുന്നല്ല, എന്തെങ്കിലും ഫുഡ് കഴിച്ചുകൊണ്ടാണ് മദ്യപിക്കുന്നില്ല, പൊറോട്ടയും ബീഫും എന്തെങ്കിലും കാണും. അപ്പം മദ്യപിക്കുന്നതിന് വേണ്ടിയിട്ട് പൊറോട്ടയും ബീഫും വേണം അല്ലേ? ബീഫൊക്കെ എന്ന് പറഞ്ഞാൽ അല്ലെ, ബീഫ് അല്ലെങ്കിൽ ഇതൊക്കെ എന്ന് വെച്ചാൽ മൃഗമായിട്ട് ബന്ധപ്പെട്ട അല്ലേ? അപ്പം ആദ്യം ഈ പശുക്കളെ കൊല്ലാതിരിക്കണമെങ്കിൽ മദ്യം ഉപയോഗിക്കാതിരിക്കണം, ശരിയല്ലേ? അപ്പം ആദ്യം എന്ത് ചെയ്യണം? മദ്യം നിരോധിക്കണം. അതാണ് 47. അതിനുശേഷം നമ്മൾ ഗോവധ നിരോധനം കൊണ്ടുവന്നു, കണ്ട? അപ്പം അങ്ങനെ ഓർത്താൽ മതി. 47-ന് ശേഷം 48, 47, 48. അപ്പം 47 എന്താ? മദ്യനിരോധനം അല്ലെ? 48 ഗോവധ നിരോധനം. അപ്പം അങ്ങനെ ആണ് ഞാനത് ഓർത്തിരിക്കുന്നത് അല്ലെ? ആദ്യം മദ്യം നിരോധിച്ചു, പിന്നെ ഗോവധം നിരോധിച്ചു, മദ്യം നിരോധിച്ചു, ഗോവധം നിരോധിച്ചു. അപ്പം 48 ഗോവധ നിരോധന നിയമം നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനവും ഗുജറാത്താണ്. രൂപീകരണം മുതൽ സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കിയ സംസ്ഥാനവും ഗുജറാത്താണ്. ആർട്ടിക്കിൾ 48A പറയുന്നത് വനം, വന്യമൃഗ സംരക്ഷണവും പ്രകൃതിയുടെ ഉന്നമനവും സംരക്ഷണവും എന്നാണ്. 48A അല്ലേ? ഇതിന്റെ 48A പറയുന്നത് അതും വനവും വന്യമൃഗ സംരക്ഷണവും പറയുന്നുണ്ട്. 49 പറയുന്നത് ദേശീയ പ്രാധാന്യമുള്ള വസ്തുക്കളുടെയും സ്ഥലങ്ങളുടെയും ചരിത്ര സ്മാരകങ്ങളുടെയും സംരക്ഷണമാണ്. ആർട്ടിക്കിൾ 50 നീതിന്യായ വിഭാഗത്തെ കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്ന് വേർതിരിക്കണമെന്ന് അനുശാസിക്കുന്നു. അതിൽ നീതിന്യായ വിഭാഗത്തെ അല്ലെ, ജുഡീഷ്യറി സിസ്റ്റത്തെ എക്സിക്യൂട്ടീവിൽ നിന്നും വേർതിരിക്കണമെന്ന് പറയുന്നു. ഇനി ആർട്ടിക്കിൾ 51 ചിലപ്പോൾ ചോദിച്ചൊക്കെ ഇതും നമ്മുടെ കാലിക പ്രസക്തിയുണ്ട്. അന്താരാഷ്ട്ര സമാധാനത്തിന്റെയും സുരക്ഷയുടെയും ഉന്നമനം അല്ലെ. ഇപ്പം നമുക്കറിയാം പല പല യുദ്ധങ്ങൾ ലോകരാഷ്ട്രങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഉക്രൈൻ റഷ്യ യുദ്ധം, അതുപോലെ പലസ്തീൻ്റെ അല്ലെ, പലസ്തീൻ ഇസ്രയേൽ പലസ്തീൻ യുദ്ധം. അപ്പം അങ്ങനെയൊക്കെ യുദ്ധം ഉണ്ടാകുമ്പോൾ നമ്മൾ അന്താരാഷ്ട്ര സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് പ്രവർത്തിക്കണമെന്നാണ് ആർട്ടിക്കിൾ 51 പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഈ ക്ലാസ് ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് അടിച്ച് കേൾക്കുക, എന്നിട്ട് നിങ്ങൾ അതിനനുസരിച്ച് പഠനം ചിട്ടപ്പെടുത്തുക. കാരണം നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റും. എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇനി നമ്മളിവിടെ എടുക്കുന്ന ക്ലാസ്സുകൾ കൂടാതെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ലൈവ് മറ്റ് വിഷയങ്ങളുടെ ക്ലാസ്സുകളൊക്കെ നടക്കുന്നുണ്ട്. ഇനി ഇവിടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും പരീക്ഷയും നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ലിങ്ക് ടെലഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.